നിങ്ങൾ വളരെ മോശമായിട്ട് ചതിക്കപ്പെട്ടു. നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിരുന്ന ഒരു വ്യക്തിയാലാണ് നിങ്ങൾ ഈ ചതിക്കപ്പെട്ടത്. നിങ്ങൾ ഒരുപാട് വിശ്വസിച്ചിരുന്നു ആ വ്യക്തി, എന്നിട്ടും ആ വ്യക്തി നിങ്ങളെ വല്ലാതെ വേദനിപ്പിച്ചു. ഇപ്പൊ നിങ്ങൾ ചിന്തിക്കുന്നത് ഈ വേദനകളെല്ലാം സഫർ ചെയ്യുന്നത് ഞാൻ മാത്രമാണല്ലോ, ഇത് കർമ്മയാണോ അതോ ആ വ്യക്തിക്ക് കർമ്മയുടെ തിരിച്ചടി കിട്ടുമോ എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. ആ വ്യക്തി ഇപ്പോൾ സുഖമായി ജീവിക്കുന്നുണ്ടല്ലോ എന്നൊക്കെയുള്ള നിങ്ങളുടെ മൈൻഡിൽ വരുന്ന കാര്യങ്ങൾ. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് റെസണേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ എടുക്കുക. ശരിക്കും പറഞ്ഞാൽ സാധാരണയായിട്ട് ആളുകൾ അവരത്രമേൽ സ്നേഹിക്കുന്നവർ എത്ര പത്തോളം വേദനിപ്പിച്ചു എന്ന് പറഞ്ഞാൽ പോലും അവർക്കൊരു ദോഷം വരണമെന്ന് ഒരിക്കലും ചിന്തിക്കാറില്ല. എന്നാൽ ആ ടൈമിലൊക്കെ നമ്മൾ ദൈവത്തോട് കുറേ ചോദ്യങ്ങൾ ചോദിക്കുക അല്ലേ? ഈശ്വര, ഞാൻ ഈ വ്യക്തിയെ അത്രയ്ക്ക് സ്നേഹിച്ചല്ലോ, എന്നിട്ടും അവരെന്നെ എന്തുകൊണ്ടാണ് ഈ വിധത്തിൽ തകർത്ത് കളഞ്ഞത്? ഞാൻ എന്ത് തെറ്റാണ് ദൈവമേ ചെയ്തത് എന്നൊക്കെ നമ്മൾ ചോദിക്കും. ഒന്ന് തിരിഞ്ഞു നോക്കാതെ, ഒന്ന് നമ്മളെക്കുറിച്ച് ചിന്തിക്കാതെ അവരകന്നു പോയി കഴിയുമ്പോൾ നമ്മൾക്കത് ഒരിക്കലും സഹിക്കാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ തന്നെ സ്വയം ചിന്തിക്കും അല്ലേ, ഞാൻ അവർക്ക് വേണ്ടി എത്രമാത്രം പ്രാർത്ഥിച്ചു, അവർക്ക് വേണ്ടി എന്തെല്ലാം ഞാൻ ചെയ്തു കൊടുത്തു, എന്നിട്ടും അവരിങ്ങനെ എന്നെ വേദനിപ്പിച്ചല്ലോ എന്നൊക്കെ. നമുക്ക് നോക്കാം, നിങ്ങൾ ഇത്രയും വേദനിപ്പിച്ചതിന് ശേഷം അവരുടെ ലൈഫ് ഇപ്പോൾ എങ്ങനെയാണ് പോകുന്നതെന്ന്. നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും ശരിക്കും ഈ വ്യക്തി ഹാപ്പിയാണ് എന്ന്. നിങ്ങളുടെ സിറ്റുവേഷൻ ഇപ്പം ഞാൻ പറഞ്ഞ കാര്യങ്ങളുമായിട്ട് റെസണേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം, ആ വ്യക്തി ഒരിക്കലും ഹാപ്പിയല്ല. അവർ ശരിക്കും ലൈഫ് എൻജോയ് ചെയ്യുകയല്ല. എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്കറിയാം. നമുക്ക് നോക്കാം എന്തുകൊണ്ടാണ് എന്നുള്ളത്. നോക്കൂ, ഇവിടെ ഹൈ പ്രീസ്റ്റും ഹെറോഫാൻഡും വന്നിട്ടുണ്ട്. അതായത് നിങ്ങൾക്കറിയോ, നിങ്ങൾ രണ്ടുപേരും ഈ ഭൂമിയിൽ കണ്ടുമുട്ടിയത് കുറച്ച് സ്പിരിച്വൽ ലെസൺസ് പരസ്പരം പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ കാർമിക് സൈക്കിൾസ് ക്ലോസ് ചെയ്യാൻ നിങ്ങളെ അത് സഹായിക്കും. ആസ് എ ഹ്യൂമൻ ബീയിങ് മറ്റൊരു വ്യക്തി നമ്മളോട് അൺഫെയർ ആയിട്ട് പെരുമാറിക്കഴിഞ്ഞാൽ നമ്മളെല്ലാവരും സാഡാകും അല്ലേ? നമ്മൾ ഒരിക്കലും അങ്ങനെയുള്ള ആ വ്യക്തികളുടെ ഫീലിങ്സിനെ കുറച്ച് കാണുവാൻ ശ്രമിക്കരുത്. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ രണ്ടുപേരും ഗിഫ്റ്റഡ് ആയിട്ടുള്ള പേഴ്സൺസ് തന്നെയാണ്. നിങ്ങൾ കണ്ടുമുട്ടിയത് നിങ്ങളെ പരസ്പരം വേക്കപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്, സ്പിരിച്വലി വേക്കപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. ശരിക്കും നിങ്ങൾ രണ്ടുപേരും സ്പിരിച്വൽ ആണ്. മറ്റുള്ളവരുടെ എനർജിയും തോട്ട്സും ഒക്കെ സെൻസ് ചെയ്യാനുള്ള കഴിവ് ആ വ്യക്തിക്കുണ്ട്. ശരിക്കും ആ വ്യക്തി നിങ്ങളെ സ്പിരിച്വലി വേക്കപ്പ് ചെയ്യിക്കും. അതുപോലെ തന്നെ നിങ്ങൾ തിരിച്ചും ആ വ്യക്തിയെ സ്പിരിച്വലി വേക്കപ്പ് ചെയ്യിക്കും. എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾ പരസ്പരം സ്പിരിച്വലി ആക്ടിവേറ്റ് ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ എന്താ പറയുക, മോസ്റ്റ് സ്പിരിച്വൽ കപ്പിളായിരുന്നു നിങ്ങൾ രണ്ടുപേരും. നല്ല സ്പിരിച്വൽ ആയിട്ടുള്ള കപ്പിൾസ് ആയിരുന്നു നിങ്ങൾ രണ്ടുപേരും. സോ ഈ കണക്ഷൻ ശരിക്കും നല്ല സ്ട്രോങ് ആയിരുന്നു. നിങ്ങളുടെ കണക്ഷൻ നല്ല സ്ട്രോങ് ആയിരുന്നു.
നിങ്ങൾ വിചാരിക്കുന്നുണ്ട് ആ വ്യക്തിക്ക് കർമ്മയുടെ ഒരു കണക്കുകളൊന്നും കിട്ടിയിട്ടില്ല എന്ന്. പക്ഷെ ഡെഫിനറ്റ്ലി ആ വ്യക്തിക്ക് കർമ്മയുടെ തിരിച്ചടി കിട്ടിയിട്ടുണ്ട്. അല്ലെങ്കിൽ ആ വ്യക്തിക്ക് കർമ്മയുടെ ആ ഒരു ലെസൺസ് അവർക്ക് എന്തായാലും അനുഭവിക്കാതിരിക്കാൻ പറ്റൂല. അവരുടെ ലൈഫിൽ ഇപ്പോൾ കുറേ കോൺഫ്ലിക്ട്സ് ഉണ്ട്. അത് ഒന്നുകിൽ അവരുടെ മൈൻഡിലുള്ള ഇൻറ്റേർണൽ കോൺഫ്ലിക്ട്സ് ആയിരിക്കും, അല്ല എങ്കിൽ ശരിക്കും ഈ വ്യക്തിയും മറ്റുള്ള പേഴ്സണുമായിട്ടുള്ള ഈഗോ ക്ലാഷ് ആയിരിക്കും. അവർക്ക് മറ്റുള്ള വ്യക്തികളുമായിട്ട് ഒരുപാട് ഈഗോ ഉണ്ട്. ചിലപ്പോൾ അവരുടെ ഉള്ളിലുണ്ടാകുന്ന കോൺഫ്ലിക്ട്സിന് റീസൺ എന്ന് പറയുന്നത് അതായിരിക്കും. ഇതൊക്കെ കൊണ്ട് തന്നെ ഇപ്പോൾ ഈ പേഴ്സൺ ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ലൈഫ് വല്ലാത്തൊരു ബേർഡൻ ആണെന്നാണ് ആ വ്യക്തി ചിന്തിക്കുന്നത്. ഒരു വല്ലാത്ത ഭാരം ചുമന്ന് കൊണ്ടുപോകുന്ന പോലെയാണ് ആ വ്യക്തിക്ക് ഇപ്പോൾ ലൈഫ് തോന്നുന്നത്. എന്തുകൊണ്ടാണ് എനിക്കിങ്ങനെ സംഭവിക്കണേന്നൊക്കെ ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. അവർക്കതിൽ വല്ലാത്തൊരു ടെൻഷൻ ഉണ്ട് താനും. ഇപ്പോൾ എന്തൊക്കെയായാലും ഓവറോൾ ആ വ്യക്തി നല്ല ടെൻഷനിൽ തന്നെയാണ്. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ട് അവർ ഭയങ്കര ഹാപ്പിയാണെന്നൊക്കെ, പക്ഷെ അവരൊരിക്കലും ഹാപ്പി അല്ല, ഒരിക്കലും അവർ ഹാപ്പി അല്ല. ഒരുപാട് ഇഷ്യൂസ് അവരുടെ ലൈഫിൽ നടക്കുന്നുണ്ട്. അവരുടെ കുട്ടികളുമായിട്ടും ഫാമിലിയുമായിട്ടും ഒക്കെ ഒരുപാട് ഇഷ്യൂസ് നടക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ലൈഫ് എന്ന് പറയണത് എക്സ്ട്രീംലി ഒരു ബേർഡൻ ആണെന്നാണ് ആ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നത്. അതുപോലെ അവർക്ക് തോന്നുന്നത് അങ്ങനെയാണ്. ഇപ്പോൾ ഈ കർമ്മ എന്ന് പറയണതുണ്ടല്ലോ, എപ്പോഴും ആക്ടിവേറ്റ് ആണ്. ശരിക്കും കർമ്മ ആക്ടിവേറ്റ് ചെയ്യിക്കാനായിട്ട് നമ്മളൊന്നും തന്നെ ചെയ്യേണ്ടതില്ല. ചിലപ്പോൾ ആളുകൾക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് കർമ്മയുടെ തിരിച്ചടി കിട്ടും, ചിലപ്പോൾ അതിന് കുറച്ച് ടൈം എടുക്കും. എന്തായാലും ഈ പേഴ്സൺ ഇപ്പോൾ കർമ്മയുടെ എന്താ പറയുക, കർമ്മ ഫേസ് ചെയ്യുന്നുണ്ട്. ഈ വ്യക്തി ഇപ്പോൾ ഫേസ് ചെയ്യുന്നുണ്ട് എന്തായാലും. ഇപ്പോൾ ഈ റീഡിംഗ് എന്ന് പറയുന്നത് നിങ്ങളുടേതാണ് എങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഈ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. പിന്നെ ഞാനൊരു കാര്യം പറയാം. ഇപ്പോൾ നിങ്ങൾ ഈ ഒരു റീഡിങ് കാണുമ്പോൾ പറയും, പല പല റീഡിങ് ഉണ്ടല്ലോ, അപ്പോൾ അതെല്ലാം എടുത്തിട്ട് നിങ്ങൾ പറയും അതങ്ങനെയല്ല, ഇതിങ്ങനെയല്ല എന്നൊക്കെ പറയും. അപ്പോൾ എൻ്റെ വ്യൂവേഴ്സ് ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, എല്ലാ റീഡിങ്ങും നിങ്ങൾക്ക് റെസനേറ്റ് ചെയ്യത്തില്ല. അത് ചിലർക്ക് മാത്രം ചിലത് റെസനേറ്റ് ചെയ്യും. അപ്പോൾ നമ്മൾ നമ്മളുടെ സിറ്റുവേഷനുമായിട്ട് കണക്ട് ചെയ്ത് നോക്കുക. അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും ഇത് നമ്മളുടെ സിറ്റുവേഷനുമായിട്ട് യോജിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്കത് റെസനേറ്റ് ചെയ്യുന്നു എന്ന് പറയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ എന്തൊക്കെയാണ് ഈ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, പക്ഷേ എന്തൊക്കെയോ ഒരു സിറ്റുവേഷൻസ് കൊണ്ടാണ് ഈ കണക്ഷൻ ശരിക്കും ബ്രേക്കായി പോയത്.
ഇവിടെ നമ്മൾക്ക് 3 ഏസ് കിട്ടിയിട്ടുണ്ട്, ഏസസ് കിട്ടിയിട്ടുണ്ട്. Ace of Pentacles, Ace of Cups and Ace of Wands. അവർ ഒരു ന്യൂ ബിഗിനിങ് ആഗ്രഹിക്കുന്നുണ്ട്. ഈ 3 ഏസ് വന്നതുകൊണ്ട് തന്നെ ഡെഫിനറ്റ്ലി ഒരു ന്യൂ ബിഗിനിങ് കാണിക്കുന്നുണ്ട്. ഇതിപ്പോൾ ഈ സംഭവിച്ചതെല്ലാം തന്നെ എന്തൊക്കെ പറഞ്ഞാലും നല്ലതിന് വേണ്ടിയിട്ട് മാത്രം സംഭവിച്ചതാണ് ഇപ്പോൾ നിങ്ങളുടെ ലൈഫിൽ നടന്നിട്ടുള്ള ഈ കാര്യങ്ങളെല്ലാം. നിങ്ങളെപ്പോലെ ആരും ആ വ്യക്തിയെ സ്നേഹിക്കില്ല എന്നുള്ളത് ആ വ്യക്തി ഇപ്പോൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അവരുടെ ഫാമിലി മെമ്പേഴ്സോ അല്ലെങ്കിൽ ഫ്രണ്ട്സോ ആരൊക്കെ തന്നെയായാലും അവർക്ക് നിങ്ങൾ കൊടുത്തതുപോലെ ഒരു പരിഗണനയൊന്നും ആരും കൊടുക്കില്ല എന്നുള്ളത് അവർ മനസ്സിലാക്കി. ആരും നിങ്ങളെപ്പോലെ ഒരിക്കലും ആകില്ല. അവരിപ്പോൾ ആരെ സെലക്ട് ചെയ്താലും അവർ നിങ്ങളെപ്പോലെ ആകാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ ആ വ്യക്തിക്ക് ഇപ്പോൾ ഇവിടെ ഒരു ലോസ് എനർജിയാണ് ഫീൽ ചെയ്യുന്നത്. നിങ്ങളെ ലോസ് ചെയ്തതിൻ്റെ ആ ഒരു എനർജി ആ വ്യക്തിക്ക് ഇപ്പോൾ ഉണ്ട്. അതാണ് നമുക്കിവിടെ ആ ഒരു എനർജി നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ആരോ ഈ ഒരു സിറ്റുവേഷൻ കൺട്രോൾ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അതാണ് ഈ സ്ട്രെങ്ത് കാർഡ് ഇവിടെ കാണിക്കുന്നത്. ആ വ്യക്തിയുടെ കൺട്രോളിൽ നിന്നും കാര്യങ്ങൾ പോകുമ്പോൾ എല്ലാം അവസാനിച്ചു എന്നൊരു വൈബാണ് ആ വ്യക്തിക്ക് തോന്നുന്നത്. പക്ഷെ ഫാക്റ്റ് എന്താണെന്ന് വെച്ചാൽ ഈ വ്യക്തി ഒരുപാട് സഫർ ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങൾ വേറൊരു രീതിയിൽ സഫർ ചെയ്യുന്നു, അവരും അതേപോലെ തന്നെ വേറൊരു രീതിയിൽ സഫർ ചെയ്യുന്നു. അത് അവരുടെ കാർമിക് ലെസൺ ആണ്. ഈ കണക്ഷനിലേക്ക് ആ വ്യക്തി എന്തായാലും തിരിച്ചു വരും. എന്തായാലും നിങ്ങളുടെ കാർമിക് ലെസൺസ് നിങ്ങൾ ലേൺ ചെയ്തിരിക്കണം. നിങ്ങളുടെ കാർമിക് ലെസൺ ലേൺ ചെയ്തതിന് ശേഷം രണ്ടുപേരും ഈ കണക്ഷനിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ ഇതൊരു ലോങ് ലാസ്റ്റിംഗ് കണക്ഷൻ ആയിരിക്കും. എന്നാൽ നിങ്ങൾ ഇത് വളരെ പെയിൻഫുൾ ആണ്, അവരെ വിട്ട് എനിക്ക് പോവാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഈ കണക്ഷനിലേക്ക് തിരിച്ചു വന്നാൽ അത് ഭയങ്കര ഡിസ്ട്രെസ് ആയിരിക്കും കേട്ടോ. ഒരു കാർമിക് ലെസൺ ഈ കണക്ഷനായിട്ട് അസോസിയേറ്റഡ് ആണ്. നിങ്ങൾക്കൊരു ബൗണ്ടറി നിങ്ങൾ സെറ്റ് ചെയ്യണം. ആളുകളിലേക്ക് നിങ്ങൾ ഒരിക്കലും അധികം അറ്റാച്ച്ഡ് ആകാതിരിക്കുക. നിങ്ങളുടെ എനർജി എപ്പോഴും നിങ്ങളിലേക്ക് കൊടുക്കുക. നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ജീവിക്കുക. ഇമോഷണൽ ഇൻഡിപെൻഡൻസും സ്പിരിച്വൽ ഇൻഡിപെൻഡൻസും നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. എന്ന് വെച്ചാൽ ഇപ്പം ഞാൻ പറയാം, ആ വ്യക്തി മെസ്സേജ് ചെയ്താൽ മാത്രമേ ഞാൻ ഹാപ്പി ആവുള്ളൂ, അവരെൻ്റെ കൂടെ ഉണ്ടെങ്കിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, ഇനി അവരില്ലേ എനിക്ക് ജീവിക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു വ്യക്തിയിലേക്ക് നിങ്ങളുടെ എനർജി നിങ്ങൾ ഒരിക്കലും ഇൻവെസ്റ്റ് ചെയ്യാനേ പോകരുത്. ഇങ്ങനത്തെ മൈൻഡ് സെറ്റിൽ നിങ്ങൾ, അങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റാണ് നിങ്ങൾക്കെങ്കിൽ നിങ്ങളത് ചേഞ്ച് ചെയ്തേ മതിയാവൂ. എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ ഓക്കെയാണ്, ആരില്ല എങ്കിലും ഞാൻ ഹാപ്പിയാണ്, ഞാൻ കംപ്ലീറ്റ് ആണ്. ഇനി അവർ തിരിച്ചു വന്നാൽ ഞാൻ ഓക്കെ, ഞാൻ അവരെ സ്നേഹിക്കും. ഇനി അവർ എന്നിലേക്ക് തിരിച്ചു വന്നില്ല എങ്കിലും ഞാൻ ഓക്കെയാണ്. ഇത് നിങ്ങൾ നിങ്ങളുടെ ബ്രെയിനിനെ പറഞ്ഞ് പഠിപ്പിക്കണം.
ഈ സ്പിരിച്വൽ അവേക്കനിങ് എന്ന് പറഞ്ഞാൽ എന്താ? നിങ്ങളുടെ സ്പിരിറ്റിനെ ഐഡന്റിഫൈ ചെയ്യുക. നിങ്ങളായിരിക്കണം ഓൾ ഐഡന്റിറ്റി. ദൈവം ശരിക്കും നിങ്ങളെ സൃഷ്ടിച്ചത് എന്തിനാണെന്നറിയോ? മറ്റുള്ളവരെ ആശ്രയിച്ച് നിൽക്കാൻ വേണ്ടിയിട്ടല്ല. നിങ്ങൾ നിങ്ങളെ മാത്രമേ ആശ്രയിക്കാൻ പാടുള്ളൂ. അല്ല എങ്കിൽ നമ്മൾ ഇനി ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ദൈവത്തെ മാത്രമായിരിക്കണം, യൂണിവേഴ്സിനെ മാത്രമായിരിക്കണം. അല്ലാതെ വേറെ ആരെയും നമ്മൾ ഡിപ്പെൻഡ് ചെയ്യാൻ പോകരുത്. ഇതാണ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാർമിക് ലെസൺ. അതിനുശേഷം നിങ്ങൾ ഈ കണക്ഷനിലേക്ക് തിരിച്ചു വന്നാലും ഈ വ്യക്തി കോൾ ചെയ്തില്ലെങ്കിലും മെസ്സേജ് ചെയ്തില്ലെങ്കിലും ഒന്നും നിങ്ങൾക്കൊന്നുമില്ല. ഇനിയിപ്പോൾ ഈ വ്യക്തി തേർഡ് പാർട്ടിയുടെ കൂടെ പോണോ? പോയിക്കോ, ആ ഡോറങ്ങ് ക്ലോസ് ചെയ്തേക്കുക. ആ ഒരു പവർ അല്ലെങ്കിൽ ആ ഒരു കോൺഫിഡൻസ് നിങ്ങൾക്ക് റിലേഷനിൽ കിട്ടണം. എങ്കിൽ അതിന് വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കുക. നിങ്ങളത് ചെയ്യാതെ ഈ കണക്ഷനിൽ വന്നാൽ വീണ്ടും ഇത് ബ്രോക്കൺ ആവും. അപ്പോൾ ഈ ടൈം നിങ്ങൾ ശരിക്കും യൂസ് ആക്കുക. യൂണിവേഴ്സ് ശരിക്കും നിങ്ങളെ സെപ്പറേറ്റ് ചെയ്തത് ഒരു റീസൺ ഉണ്ടായിട്ടാണ്. നിങ്ങൾ പരസ്പരം ഈ കാർമിക് ലെസൺസ് എല്ലാം ലേൺ ചെയ്യുന്നതിന് വേണ്ടി തന്നെയാണ് ഈ യൂണിവേഴ്സ് നിങ്ങളെ സെപ്പറേറ്റ് ചെയ്തത്. അപ്പോൾ നിങ്ങളത് മനസ്സിലാക്കി വീണ്ടും അതെല്ലാം ചെയ്ത് മനസ്സിലാക്കി നിങ്ങൾ വീണ്ടും ഈ റിലേഷനിലേക്ക് തിരിച്ചു വന്നാൽ ഇതൊരു ബ്യൂട്ടിഫുൾ ലൈഫ് ലോങ് റിലേഷനായിട്ട് നിങ്ങൾക്ക് കൊണ്ടുപോകാൻ സാധിക്കും.